ഫിസിക്സിൽ നമ്മളൊരിത് ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്, എനർജീനെ പറ്റിയിട്ട്. ഊർജം എന്താണ്?
Neither be created nor be destroyed.
Energy can neither be created nor be destroyed. അപ്പൊ നമ്മൾ പറയുമ്പോൾ വരുന്ന ഈ സൗണ്ട് എനർജിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അല്ലേ? അപ്പൊ ഒരിക്കൽ വായിൽ നിന്ന് വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തിരിച്ചെടുക്കും. നമ്മളിപ്പോൾ നമുക്ക് നല്ല ബന്ധമുള്ള അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ഒരാളായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ലോങ് കോൺവെർസേഷൻ പോകും. അങ്ങനെ മണിക്കൂറുകൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബാക്കിയുള്ളവരെയായിട്ട് സംസാരിക്കുമോ? ഇല്ലല്ലോ. ഇയാളായിട്ടുള്ള കോൺവെർസേഷൻ എത്രയും ഡീപ്പായി പോകാൻ പറ്റണം അത്രയും ഇങ്ങനെ ഡീപ്പായി ഡീപ്പായി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ആ അതങ്ങനെ ഇതിങ്ങനെ ആ അങ്ങനെ പോകും, അല്ലേ? ദൈവം അനന്തമാണ്. അത്രയ്ക്ക് അനന്തതയുള്ള ദൈവമായിട്ട് നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ അങ്ങനെ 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 ഇങ്ങനെ ഡീപ്പായി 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 ഇങ്ങനെ പോകുമ്പോൾ.